ഹലോ, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നൊരു ചെറിയൊരു പുറത്തു പോക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്നൊരു ചെറിയൊരു ഷോപ്പിംഗ് ചെയ്യാനായിട്ടുണ്ട്. ഞാൻ അമ്മയും കൂട്ടിയാണ് പോണത്. പിന്നെ ഇന്ന് നമ്മളൊന്ന് ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഒക്കെ ആയിട്ട് അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം.
അങ്ങനെ നമ്മൾ റെഡിയൊക്കെ ആയിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൻ്റെ അവിടെയുള്ള ഒരു ജംഗ്ഷനാണ്. അപ്പോൾ ചെറിയൊരു ജംഗ്ഷൻ, കുറച്ച് കടകളൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ജംഗ്ഷൻ. അപ്പോൾ നമ്മൾ നല്ല വെയിലുണ്ട്. അപ്പോൾ നമ്മൾ ഓട്ടോ വെയിറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അങ്ങനെ നമുക്ക് ഓട്ടോ കിട്ടി. ഞാൻ അമ്മയും ഓട്ടോയിലൊക്കെ കയറി ഇങ്ങനെ ചെറപറ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കേക്കിൻ്റെ ഐറ്റംസൊക്കെ മേടിക്കാനുള്ളതുകൊണ്ട് നമ്മളൊരു കേക്ക് ബോക്സ് എന്നിട്ടുള്ള ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായി. കുറേ സാധനങ്ങളുണ്ട് അവിടെ. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചു. പിന്നെ ഒരു ഷുഗർ ബോൾസ് കണ്ടു കേട്ടോ, അതെനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ നമ്മളതിന് ശേഷം കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാനുണ്ടായി. ഇനിയാണ് പരിപാടി. ഇനി നമ്മൾ ബിരിയാണി ഉണ്ടാക്കുന്ന തന്ത്രപ്പാടിലാണ് അമ്മ, ഞാനല്ല അമ്മ. അപ്പോൾ അമ്മ ഇത് സവാളയും കാര്യങ്ങളൊക്കെ അരിയുന്നുണ്ട്. അപ്പോൾ അമ്മ നന്നായി ഫുഡൊക്കെ ഉണ്ടാക്കും കേട്ടോ, നല്ല രസത്തിലൊക്കെ അമ്മ ഉണ്ടാക്കും. അങ്ങനെ നമ്മൾ ചിക്കനൊക്കെ മാഗ്നേറ്റ് ചെയ്തിട്ട് ദേ വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ബിരിയാണിയുടെ റൈസും ചിക്കനും ഒക്കെ റെഡിയാക്കിയിട്ട് അതിൻ്റെ മേലെ ഇങ്ങനെ ഇങ്ങനെ ഡിസൈൻ പോലൊക്കെ ചെയ്യുന്ന രീതിയാണ്. കുറച്ച് ഇലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് എന്തെങ്കിലുമൊക്കെയാണാവോ. പിന്നെ നമ്മളെന്താ എസെൻസ് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
പണികളാണല്ലേ?
അണ്ടിപ്പരിപ്പ് മുന്തിരി ഇല്ല കയ്യിൽ, അതുകൊണ്ട് മല്ലിയില സബോള വറുത്തതുകൊണ്ട്.
ഓ പോക കഴിഞ്ഞില്ലേ? ഇതെന്തുട്ടാ? നെയ്യാ? ഫിനിഷ്.
അങ്ങനെ നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബിരിയാണിയൊക്കെ റെഡി ആയി കഴിഞ്ഞത് കഴിക്കുക എന്നുള്ളതാണ് ഒരു തന്ത്രപ്പാട്. അങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.